നമസ്കാരം, കാഞ്ഞിരപ്പള്ളി ഹീറോയുടെ ഷോറൂമിലേക്ക് സ്വാഗതം. ഇതാണ് കാഞ്ഞിരപ്പള്ളി ഹീറോയുടെ ഇൻഡോജാപ്പ് ഏജൻസി എന്ന സ്ഥാപനം. മുപ്പത്തഞ്ച് വർഷമായ പ്രവർത്തന പാരമ്പര്യമായി മുന്നേറുന്നതാണ് ഞങ്ങളുടെ ഷോറൂമിൽ. ഹൺഡ്രഡ് സി സി മുതൽ ഫോർ ഫോർട്ടി സി സി വരെയുള്ള വാഹനങ്ങൾ അവൈലബിൾ ആണ്.
അപ്പം ഓണത്തിന്റെ ഈ പ്രാവശ്യം എന്തൊക്കെയുണ്ട് ഓഫർ ഒന്ന് പറയാമോ?
ഓ- ഓണത്തിന് നിരവധി ഓഫറാണ് നമുക്കിപ്പോ ഹീറോ തന്നിരിക്കുന്നത്.
ഓക്കെ
ഹൺഡ്രഡ് സി സിക്കാണെങ്കിലും ഇന്ന് വരെ വരാത്ത ഒരു ഓഫറാണ് ഹൺഡ്രഡ് സി സികൾക്ക് വന്നേക്കുന്നത്. അതായത് കോപ്പറേറ്റീവ് ഓഫറായിട്ട് ആയിരം രൂപ കിട്ടും. അതുപോലെ തന്നെ കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്നവരാണ്, കുടുംബശ്രീകൾക്ക് ആയിരം രൂപ വരെ ഹൺഡ്രഡ് സി സി ബൈക്കുകൾക്ക് എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ.
നമുക്ക് ഹൺഡ്രഡ് സി സിയിൽ ഉള്ള ബൈക്കുകളാണിത്. എച്ച് എഫ് ഡീലക്സ്, സ്പ്ലെൻഡർ, സ്പ്ലെൻഡറിന്റെ ഏറ്റവും പുതിയ വേർഷനാണ് ടു പോയിന്റ് ഓ എന്ന് പറയുന്ന പുതിയ വേർഷന്. അതുപോലെ തന്നെ പാഷൻ പ്ലസ്, Hero ഹോണ്ട ഉണ്ടായിരുന്ന കാലം മുതലുള്ള വണ്ടിയാണ് പാഷൻ പ്ലസ് എന്ന് പറയുന്നത്. ഇതെല്ലാം നമുക്ക് തിരിച്ചു വന്നേക്കുന്ന ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റിലുമാണ് നമ്മൾ ഇറക്കി കൊടുക്കുന്നത്. വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നമ്മൾ ഈ ഹൺഡ്രഡ് സി സി ബൈക്കുകളെല്ലാം ഇറക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വൺ ട്വന്റി ഫൈവ് സെഗ്മെന്റിലേക്ക് വന്നാൽ ഗ്ലാമറിന് തന്നെ എക്സ്റ്റെക് എന്നുള്ള വേരിയന്റ് ഉണ്ട്. ഇതിന് തന്നെ എക്സ്ചേഞ്ച് ലോയൽറ്റി ഓഫറുകളുണ്ട് മൂവായിരം രൂപ മുതൽ. പിന്നെയുള്ളത് നമുക്ക് എക്സ്ട്രീം, എക്സ്പൾസ്, റാലി ഇങ്ങനെയുള്ള വണ്ടികൾക്ക് അയ്യായിരം വരെ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ലോയൽറ്റി ഓഫർ ഉണ്ടാവും. ഇതാണ് നമ്മുടെ എക്സ്പൾസ്. എക്സ്പൾസിന്റെ രണ്ട് വേരിയന്റും നമുക്ക് അവൈലബിൾ ആണ്. എക്സ്പൾസ് ഇതാണ് ഫോർ വി. ഫോർ വി വരുമ്പോഴത്തേന് ഫോർ വീലിനുള്ള റാലിക്കുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഹൈറ്റ്, ഫ്രണ്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്, ഷോക്ക് അബ്സറിന് വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ കളർ മെയിൻ ആയിട്ടൊരു പ്രത്യേകതയാണ് കളർ. കളർ എന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് മൂന്ന് കളർ വേരിയന്റ് ആണ് ഉള്ളത്. സാധാ normal, black red, black blue, white blue. പിന്നെ എന്നാൽ റാലിക്ക് മാത്രമുള്ള ഒരു കളറാണ് ഈ വൈറ്റ് റെഡ് വരുന്ന കോമ്പിനേഷൻ കളർ. അതുപോലെ തന്നെ ഹാൻഡിൽ ബാർ റൈസർ ഉണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഹാൻഡിൽ ബാർ റൈസറും കൂടെ ഇതിന് കൂടുതൽ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ വൺ ട്വന്റി സെഗ്മെന്റിൽ പുതിയതായിട്ട് ഹീറോ ഇറക്കിയ എക്സ്ട്രീം വൺ ട്വന്റി ഫൈവ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ വിറ്റുവരവുള്ള ഒരു വണ്ടിയാണ്. നല്ല രീതിയിൽ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്. വൺ ട്വന്റി സെഗ്മെന്റിൽ ഒരു സ്പോർട്ടി ലുക്കോട് കൂടിയാണ് കമ്പനി ഈ വണ്ടി ഇറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വണ്ടി വാഹനമാണിത്. ഇതൊക്കെ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഞങ്ങൾ ഇറക്കി കൊടുക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഡൗൺ പത്ത് രൂപയ്ക്ക് അടുത്ത് ഡൗൺ പേയ്മെന്റേ വരുന്നുള്ളൂ ഈ വണ്ടിക്ക് വരുന്നത്. അതുപോലെ തന്നെയുള്ള വണ്ടി എക്സ്പൾസ് ഉള്ള വണ്ടിക്കൊക്കെ വെറും പതിനായിരം രൂപ മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ. ഇതാണ് നമ്മുടെ ഡെസ്റ്റിനി പ്രൈം എന്ന് പറഞ്ഞ model. One twenty five C സിയില് metal ബോഡിയില് ഏറ്റവും കുറഞ്ഞ റേറ്റ് ഉള്ള ഒരു വണ്ടിയാണിത്. വൺ ട്വന്റി, അതായത് മെറ്റൽ ആണ് ഇതിന്റെ ബോഡി. ഇതിന് മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് മെറ്റൽ ബോഡിയാണ്. മീറ്റർ ഒക്കെ വരുന്നത് സാധാ മീറ്റർ ആണ്. അതുപോലെ തന്നെ I three S സംവിധാനം നമുക്ക് ഇതിനകത്തുണ്ട്. I three S technology ഇതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ പ്രത്യേകത നമുക്ക് വണ്ടിയിൽ ഇരുന്ന് തന്നെ സീറ്റിനകത്ത് സീറ്റ് ലോക്ക് ഉണ്ട്. അതുപോലെ തന്നെ പെട്രോൾ അടിക്കാൻ ഇറങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ പെട്രോൾ അടിക്കാൻ പുറകിൽ ഇറങ്ങി കൊടുക്ക, പെട്രോൾ ടാങ്ക് ഒക്കെ സീറ്റിനടിയിലാണെങ്കിൽ ഇറങ്ങി കൊടുക്കേണ്ട ആവശ്യം വരും. ഇത് സീറ്റിന് വെളിയിലാണ് പെട്രോൾ ടാങ്ക്.
അതുപോലെ തന്നെയുള്ള ഒരു വണ്ടിയാണ് നൂറ്റിപ്പത്ത് പ്ലഷർ. പ്ലഷർ Hero Honda ഉള്ള കാലം മുതലുള്ള ഒരു വണ്ടിയാണ്. പ്ലഷറിന്റെ ഇത് സാധാ വേരിയന്റ് ആണ് വരുന്നത്. പ്ലഷർ വി എക്സ് ലേഡീസിനൊക്കെ ആണെങ്കിൽ ചെറിയ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ചെറിയ വണ്ടി, ഒതുക്കമുള്ള ഒരു വണ്ടിയാണ്. One one ten C C ആണ് ഇതിന് വരുന്നത്. ഇതിന്റെ പിന്നെ പെട്രോൾ ടാങ്ക് സീറ്റിനടിയിലാണ്. ഇതിന് നമുക്കിപ്പം ഇതിന് പോലെ തന്നെ സൂം എന്ന് പറഞ്ഞ ഒരു മോഡലുണ്ട്. നൂറ്റിപ്പത്ത് സി സിയിൽ ഫ്രണ്ട് ഡിസ്ക് വേരിയന്റ് വരുന്ന ഒരു വണ്ടിയുണ്ട്. അതുപോലെ തന്നെ ഇതിനെല്ലാം നമുക്ക് ക്യാഷ് ഓഫർ ആണ് മൂവായിരം രൂപ കസ്റ്റമേഴ്സിന് കിട്ടുന്നത്. അപ്പൊ ഇത് കുറഞ്ഞ ഡൗൺ പേയ്മെന്റ്, നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഒരു അയ്യായിരം രൂപ അടയ്ക്കൽ മൂവായിരം രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും രണ്ടായിരം രൂപയ്ക്ക് വരെ നമുക്ക് നമ്മുടെ വണ്ടി ഇറക്കാം. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ ഫിനാൻസും നമുക്ക് അവൈലബിൾ ആണ്. ഒരു ആധാർ കാർഡ്, പാൻ കാർഡ്, ഫോട്ടോ ഇത്രയും മാത്രം മതി ഡോക്യുമെന്റ്സ് ആയിട്ട്. അധികം ഡോക്യുമെന്റ്സോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫിനാൻസിന്റെ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് ലോൺ പാസ്സാക്കി വണ്ടി ഡെലിവറി ചെയ്ത് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ ഇവിടെ സർവീസ് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള സർവീസ് സെന്റർ ആണ് ഇവിടെ. ഓണത്തിന്റെ ഓഫർ ഇനിയും തീർന്നിട്ടില്ല. ഭാഗ്യശാലിയായ ഒരാൾക്ക് മെഗാ ബമ്പർ പ്രൈസ് ഐഫോൺ ആണ്. കൂടാതെ മറ്റുള്ളവർ വിഷമിക്കണ്ട, മറ്റുള്ളവർക്കും കിട്ടും. പത്ത് പേർക്ക് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉണ്ട്, ഇയർബഡ്സ് ഉണ്ട്, സ്മാർട്ട് വാച്ച് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫിനാൻസിന്റെ L E D T V ഉണ്ട്. ഫിനാൻസിന്റെ ഫിനാൻസ് എടുക്കുന്നവർക്ക് പ്രത്യേകം. കൂടാതെ ഫിനാൻസുകാർക്ക് പ്രത്യേക ഓഫറുകളുണ്ട്. സ്മാർട്ട് വാച്ച്, ടി വി അങ്ങനെയുള്ള നിരവധി ഓഫറുകൾ ഫിനാൻസുകാരും നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ ഓണം ഹീറോയോടൊപ്പം ഇൻഡോജാബിനോടൊപ്പം ഞങ്ങളുടെ കാഞ്ഞിരപ്പള്ളിയിലെ ഹീറോയുടെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് പ്രത്യേക ഓഫറുകൾ.